ഈ വീഡിയോ നിങ്ങളൊക്കെ മുമ്പ് കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം കിളിമാനൂര് ഒരു ക്ഷേത്രത്തിന്റെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമിന് Vedan വരുന്നുണ്ടായിരുന്നു. വേടന്റെ റാപ്പ് ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ അത് കാണാൻ വേണ്ടി തടിച്ചുകൂടിയ ആളുകളുടെ ഒരു പ്രതിഷേധമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. അത് നിങ്ങൾ കണ്ടില്ലേ, രണ്ട് സ്ത്രീകളാണ്, ഒരു പ്രായമുള്ള സ്ത്രീ, പിന്നെ അല്ലാതെ ഒരു സ്ത്രീ ഉണ്ട്. ഇതിന്റെ കൂടുതൽ വീഡിയോ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇന്ത്യയിൽ ഒരു സൈഡിൽ യുദ്ധം നടക്കുമ്പോൾ ഒരു സൈഡിൽ റാപ്പാണ് നടക്കുന്നത്. ഇതിനാരാണ് കൊട പിടിച്ചു കൊടുത്തതെന്ന് ചോദിച്ചാൽ കൊട പിടിച്ചു കൊടുത്തത് നമ്മുടെ കേരള സർക്കാരാണ്. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, കഞ്ചാവ് കേസിൽ Vedan അറസ്റ്റ് ആയതിന്റെ ബേസിസിൽ അയാളോട് എന്തോ ആൾക്കാർ ഭയങ്കര ക്രൂരമായിട്ടുള്ള അല്ലെങ്കിൽ ഭരണകൂട ഭീകരത കൊണ്ട് അയാളെ എന്തൊക്കെയോ ചെയ്തു, അയാളെ വിഷമിപ്പിച്ചു. അതുകൊണ്ട് സർക്കാരിന്റെ നാലാം വാർഷിക പരിപാടിക്ക് കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട വ്യക്തിയെ അയാളുടെ പരിപാടി ഇല്ല എന്നും പറഞ്ഞ് റദ്ദാക്കുകയും ഗാലറി എതിരാണ്, അതായത് ഗാലറി റാപ്പറോടൊപ്പമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ആ കഞ്ചാവ് കേസൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതൊക്കെ അങ്ങ് മറന്നു കളഞ്ഞിട്ട് വേടനെ തിരിച്ച് കൊണ്ടുവന്ന് എണ്ണായിരം പേരുടെ പ്രോഗ്രാം നടത്തിയ സർക്കാരാണ് ഈ ആക്രോശങ്ങൾക്കും ഈ ആളുകൾക്കും കൊട പിടിച്ചു തന്നതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇനി രണ്ടാമത്തെ വീഡിയോ ഒന്ന് കണ്ടു.
കാലായി Vedan എവിടെ? എട്ടരയ്ക്ക് വരും എന്ന് പറഞ്ഞ Vedan ഇവിടെ ആവശ്യമില്ല.
വെയിറ്റ് ചെയ്യാണ്.
നമ്മൾ രണ്ടരയ്ക്ക് വന്ന നമ്മളാണ്. മണി പത്ത് മണിയായി, ഇതുവരെ Vedan വന്നിട്ടില്ല. ആവശ്യമില്ലാത്ത ആസിഫ് അലിയുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞ് വെറുതെ നമ്മളിവിടെ പിടിച്ചെടുത്ത് കുറ്റി കുറ്റി അടിച്ച് നിർത്തിയാണ്. വീട്ടിൽ നിന്ന് ഒരു പെർമിഷൻ വാങ്ങാതെ വേടനെ കാണാനുള്ള ആഗ്രഹവും കൊതിയും കൊണ്ട് വന്നതാണ്. ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര മണിക്കൂറായി? നമ്മൾ രണ്ടരയ്ക്ക് വന്ന് നമ്മളാണ്, രണ്ടര തൊട്ട് വന്ന നമ്മളാണ്. നമുക്ക് വേടനെ കണ്ടേ പറ്റൂ. എത്രയും പെട്ടെന്ന് Vedan ഇവിടെ എത്തണം.
ഉച്ചയ്ക്ക് രണ്ട് മണിയോട്ട് വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് എട്ടരയ്ക്ക് ഷോ തുടങ്ങും എന്ന് പറഞ്ഞിട്ട് മണി പത്ത് മണിയായി. നമ്മളിനി എപ്പോഴാണ് വീട്ടിൽ പോണത്? ഇപ്പൊ ഷോ തുടങ്ങി തീരാറായില്ലേ? പത്തരയ്ക്ക് ഷോ തീരുമെന്ന് പറഞ്ഞു. എട്ട് എട്ടരയ്ക്ക് തുടങ്ങാൻ ഷോ രണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണിയോട്ട് നമ്മളിവിടെ നിൽക്കാൻ തുടങ്ങിയാണ്.
നമ്മൾ ചിറയൻകീഴിൽ വന്നേണ്. ചിറയൻകീഴ്
ഇനിയെങ്കിലും Vedan എത്തട്ടെ, ഇനിയെങ്കിലും കൊണ്ടുവരും വേടനെ, ഞങ്ങളൊന്ന് കാണട്ടെ. ഞങ്ങൾ രണ്ട് മണിയോട്ട് ഒരേ കടക്ക് നിൽക്കാൻ തുടങ്ങിയാണ്.
ഇങ്ങനെ നമ്മൾ വണ്ടി കിട്ടി വീട്ടിൽ കയറും. പെൺകുട്ടികളാണ് നമ്മൾ. ആലോചിച്ചോണ്ട് വേടനെ കാണണമെന്നുള്ള അതിയായ ആഗ്രഹവും മോഹവും കൊണ്ട് വന്നതാണ്.
നമുക്ക് അങ്ങ് ദൂരെ നിൽക്കാൻ നമ്മൾ പറഞ്ഞു.
കുറെ കുട്ടികൾ കുഞ്ഞുങ്ങളെ കൊണ്ട് വന്ന് നിൽപ്പുണ്ട്.
നമ്മളിനി എപ്പോഴാണ് വീട്ടിൽ
ആവശ്യമില്ലാത്ത പ്രൊമോഷനും നമ്മളൊന്നും ആവശ്യപ്പെട്ടില്ല. നമുക്ക് ആകെ വേടനെ കാണണമെന്ന് മാത്രമുള്ള ഒരു ഇത് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് ആവശ്യമില്ലാത്ത പ്രൊമോഷൻ, ആവശ്യമില്ലാത്ത ഡി ജെ പരിപാടി ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അതൊന്നും നമുക്ക് വേണ്ട. നമുക്ക് വേടനെ മാത്രം കണ്ടാൽ മതി.
എട്ടരയ്ക്ക് വരും അഞ്ച് മിനിറ്റ് ആവുന്നു, എട്ടേ മുക്കാലായി, ഒമ്പത് മണിയായി, ഇപ്പൊ പത്ത് മണി കഴിഞ്ഞു.
പത്തേകാലായി വേടനെ കണ്ടു.
എപ്പോഴാണ് Vedan വന്നിട്ട് പോവാൻ?
ഇതിനകത്ത് പറയുന്ന കേൾക്കാമല്ലോ, രണ്ട് മണിക്ക് വന്നതാണ്, വീട്ടിൽ പറയാതെ വന്നതാണ്, Vedan എവിടെ, Vedan എവിടെ, Vedan എവിടെ എന്നതാണ് ചോദ്യം. ഈ നേരമായിട്ട് ഇവര് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്, പക്ഷെ വേടനെ കൊണ്ടുവന്നില്ല എന്നാണ് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് എന്താണ് സംഭവിച്ചത്? അവിടെ സുരക്ഷയ്ക്ക് നിന്ന പോലീസുകാരുടെ ദേഹത്തടക്കം ചെളി വാരി എറിയാണ് ചെയ്തത്. ഈ കാണുന്ന ആൾക്കാർ, ഇവര് തിരുവനന്തപുരത്താരാണെന്നാ പറയുന്നത്, കിളിമാനൂർ പിന്നെ തിരുവനന്തപുരത്താണല്ലോ. കൾച്ചറിന്റെ ലെവൽ എത്രത്തോളം ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഒരാൾ പ്രതികരിക്കുമ്പോൾ അറിയാൻ പറ്റുന്ന പറയാം. മനസ്സിലായില്ലേ? ഒരാൾക്ക് ദേഷ്യം വരുമ്പോഴാണ് അയാൾ എത്രത്തോളം കൾച്ചർലെസ് ആണെന്നുള്ളത് മനസ്സിലാവുന്നത്. ഇപ്പൊ എന്തായാലും ഇവരുടെ ഈ കൾച്ചറാണ് ഈ ഒരു വീഡിയോയിലൂടെ ഈ പെരുമാറ്റത്തിലൂടെ ആൾക്കാർ മുഴുവനും കണ്ടിരിക്കുന്നത്. സോ ഞങ്ങൾ തെക്കൻ അങ്ങനല്ല വടക്കൻ ഇങ്ങനല്ല എന്നൊന്നും പറഞ്ഞ ആരും വരണ്ട. നിങ്ങളുടെ പ്രവർത്തികൾ നിങ്ങൾ എങ്ങനെയാണെന്ന് വിളിച്ചു കാണിക്കുന്നുണ്ട്. പോലീസുകാര് ഈ ചെളിയൊക്കെ പറ്റിയിട്ട് അവര് വിഷമത്തോടുകൂടി പോകുന്ന അവരുടെ കണ്ണിലും മൂക്കിലും വായിലോട്ടും ഒക്കെയാണ് ഈ ഇത്ര ആൾക്കാർ ചവിട്ടി നടന്ന ഈ ചെളി വാരി എറിഞ്ഞേക്കുന്നത്. ആ വീഡിയോയും പോലീസിന്റെ പേജിൽ വന്നിട്ടുണ്ട്, അതും കണ്ടോളൂ.
അവിടെ സജ്ജരാകുക. അവിടെ ശ്രദ്ധിക്കുക, സ്റ്റേജിലേക്ക് ചെളിവാരി എറിയുന്ന ചെറുപ്പക്കാരെ ശ്രദ്ധിക്കുക. എല്ലാവരും ഗവൺമെന്റ് ജോലി കാര്യങ്ങൾ പി എസ് സി ഒക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, കേസ് കാര്യങ്ങളൊക്കെ വന്നാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എല്ലാവരും സമയം വോളണ്ടിയേഴ്സ് അവിടെ സജ്ജരാകുക. അവിടെ നിന്നും ആൾക്കാരെ പിരിച്ചുവിടണമെന്ന് അറിയിക്കുന്നു. പാലിക്കുക, നിങ്ങളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നുണ്ട്.
ഇനി മൂന്നാമതായിട്ട് ഇവർ ഈ വാരി എറിഞ്ഞ് ചെളി വാരി എറിഞ്ഞപ്പം ലക്ഷങ്ങളുടെ നഷ്ടം പറ്റിയ കുറച്ചുപേര് അവിടെ ഉണ്ട്, ലൈറ്റ് ആൻഡ് സൗണ്ടുകാർ. അവരുടെയൊക്കെ ലൈറ്റിന്റെയും അതുപോലെ സ്പീക്കറിന്റെയും അവരുടെ എക്യുപ്മെന്റ്സിന്റെ ഒക്കെ അകത്തേക്കാണ് ഈ ചെളിയും വെള്ളവും കാര്യങ്ങളും ഒക്കെ കൂടി വാരി എറിഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് വേടന്റെ പ്രോഗ്രാം അവിടെ നടക്കാതെ പോയത്? ആരെങ്കിലും ഒരാൾ അതിനെപ്പറ്റി അറിഞ്ഞായിരുന്നോ അല്ലെങ്കിൽ ചോദിച്ചായിരുന്നോ? ഈ പരിവേഷം മുഴുവൻ ഈ വേഷം കെട്ട് അവിടെ ഇത്ര ആളുകളുടെ മുമ്പിൽ കാണിച്ചിട്ട് അവിടെ L E D bulb fit ചെയ്യുന്നതിനിടെ ഒരു ടെക്നീഷ്യൻ മരിച്ചു. നാലു മണിക്ക് വേടൻ വന്ന് നോക്കിയതാണ്, എല്ലാം സെറ്റ് ചെയ്തു ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് പോയതാണ് എട്ട് മണിക്ക് പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന്റെ ഇടയ്ക്കാണ് ഒരു ടെക്നീഷ്യൻ മരിച്ചത് അറിയുന്നത്. വേടനെ കുറച്ചെങ്കിലും ഇവരെ പോലെയല്ല, കുറച്ചെങ്കിലും ബോധമുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ മനുഷ്യത്വം ഉള്ളതുകൊണ്ടോ അയാൾ ഇനി പ്രോഗ്രാം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ഒരു മരണം നടന്നിരിക്കുന്നു. പക്ഷെ ഇവർക്ക് ആര് ചത്താലും കുഴപ്പമില്ല. അതല്ലെങ്കിൽ അങ്ങനെ തന്നെയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ബോർഡറിൽ എന്താ ഇപ്പൊ നടക്കുന്നേ? ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ എന്ന് പറഞ്ഞ് അത്രയധികം എന്താ പറയാ ലോകരാജ്യങ്ങൾ ഉറ്റു നോക്കുന്നത്. ദൈവം ഇനി എന്താ സംഭവിക്കുക? പാകിസ്ഥാൻ പൊട്ടന്മാരാണ്, അവിടെ ഭീകരരുണ്ട്, ഇനി എന്താ പറ്റുക, നമ്മളൊക്കെ ജീവിച്ചിരിക്കും, ഇന്ന് ഉറങ്ങി എഴുന്നേക്കുമെന്ന് ചിന്തിക്കുന്ന സമയത്ത് വീട്ടിൽ പറയാതെ ഇവന്മാര് വന്നേക്കുക വേടന്റെ പരിപാടി കാണാൻ. എന്നിട്ട് കാണാത്ത ഇനി ചെളി വാരി എറിയുക, കൈകൊണ്ടും വാകൊണ്ടും ചെളി വാരി എറിയുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ ഇന്ത്യ പാകിസ്ഥാൻ വാറിന്റെ പശ്ചാത്തലത്തിൽ ആർമി റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ടായിരുന്നു പല പല ഭാഗത്തായിട്ട്. എത്രയെത്ര യുവാക്കൾ, അതിൽ സ്ത്രീകളുണ്ട് പുരുഷന്മാരുണ്ട്. ഞാനുണ്ട് ഞാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രാജ്യത്തിന് വേണ്ടി സേവിക്കാൻ പോയെന്ന് നിങ്ങൾക്കറിയാമോ? ഇതിനെയാണ് നമ്മൾ കൾച്ചർ, ഡിഗ്നിറ്റി, അറിവ്, വ്യക്തിത്വം അങ്ങനെ പലതരത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് നമുക്കൊരു മനുഷ്യനെ ബഹുമാനിക്കാൻ തോന്നും. അത് ഇത് ഇനി നേരത്തെ കാണിച്ചതോ? സത്യത്തിൽ എന്റെ സർക്കാരെ നിങ്ങൾ മനസ്സിലാക്കിക്കോ, കേരള സർക്കാരിനോടാ ഞാൻ പറയുന്നത്. നിങ്ങള് വളമിട്ട് കൊടുത്ത് നിങ്ങള് വീശിക്കൊടുത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ ഇതേപോലെ കുറെ അരാജകത്വം ബാധിച്ച കുറെ തലമുറകളെയാണ്. കഞ്ചാവ് കുഴപ്പമില്ല, എം ഡി എം എ കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല നിങ്ങൾക്ക്. യോനി കവാടം ഉണ്ടാക്കി പബ്ലിക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിസ് ഓഫ് ലവ് എന്നും പറഞ്ഞുകൊണ്ട് അരാജകത്വവും എന്താ പറയാ വൃത്തികേടുകളും നിങ്ങൾ നോർമലൈസ് ചെയ്ത് ഈ പിള്ളേരുടെ മുന്നിൽ എത്തിച്ചു എന്നുള്ളതല്ലേ സത്യം. നിങ്ങൾ വേടനെ പൊക്കിക്കൊണ്ട് നടന്നതിന്റെ ബേസിലാണ് ഇത്രയും കാര്യം ഉണ്ടായത്.
ഈ ആൾക്കാർക്ക്, ഈ പറഞ്ഞ പിള്ളേർക്ക്, ഇവർക്ക് രാഷ്ട്രീയം എന്താണെന്ന് അറിയില്ല, രാഷ്ട്രം കടന്നു പോകുന്ന സാഹചര്യത്തെ കുറിച്ച് അറിയില്ല, ഒരു കുന്തം അറിയില്ല. ഇവര് വോട്ട് ചെയ്യാറുണ്ടോ? അല്ലെങ്കിൽ വോട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇവർ എന്തെങ്കിലും കാര്യകാരണ സഹിതം അറിഞ്ഞിട്ടാണോ വോട്ട് ചെയ്യുന്നത്? ഇവരിൽ എത്ര പേര് പത്രം വായിക്കുന്നവരുണ്ട്? ഇവരിൽ എത്ര പേര് ന്യൂസ് മര്യാദക്ക് കാണുന്നവരുണ്ട്? അരാഷ്ട്രീയത വളരുന്നത് ഒരു രീതിയിലും ഇവിടത്തെ ആളുകൾക്ക് ഗുണം ചെയ്യില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. നിങ്ങളൊക്കെ മക്കളെ വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ ശ്രദ്ധിക്കണം. ഈ നാട്ടിൽ നടക്കുന്ന വാർത്തകൾ നിങ്ങളുടെ മക്കൾ അറിയുന്നില്ലെങ്കിൽ അവർ ഓരോരോ കുഴിയിൽ പോയി വീഴാനുള്ള സാധ്യതകൾ കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഒരു സ്ഥലത്ത് ഒരാൾ പറ്റിക്കപ്പെട്ട അല്ലെങ്കിൽ ഒരാളെ ഒരാൾ ഇങ്ങനെ ചെയ്തു എന്നുള്ള വാർത്ത അറിയുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ അതിൽ പെടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം വാർത്തകളും കാര്യങ്ങളും ഒക്കെ വരുന്നത്. എന്ത് വിവരമാണ്, എന്ത് ലോകവിവരമാണ് ഈ പുതിയ പോലുള്ള പെമ്പിള്ളേർക്ക് കൊടുക്കുന്നത്? ഇവരുടെ അടുത്ത് അപ്ഡേറ്റ് ചെയ്തില്ലെന്നാ പറയുന്നത്. അവിടെ ഒരു മരണം നടന്നു, അപ്ഡേറ്റ് ചെയ്തില്ല, സംഘാടകരുടെ ഭാഗത്ത് പ്രശ്നം ഉണ്ടായിരുന്നിരിക്കും എന്ന് കരുതി ചെളി വാരി എറിഞ്ഞ് പ്രതിഷേധിക്കുന്ന അത്രത്തോളം തരം താഴ്ന്നോ കേരളത്തിലെ യുവതലമുറ? ഇവരെയാണോ എന്താ പറയാ, എക്സിലും ട്വിറ്ററിലും എല്ലായിടത്തും വൈറലാണ് ഈ പെണ്ണുങ്ങളുടെ ഈ വഷളത്തരം. പെണ്ണുങ്ങളുടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആണായാലും പെണ്ണായാലും ഡിഗ്നിറ്റി എന്ന് പറയുന്നത് ഒരു ഒരു സ്ഥലത്ത് പോയി സംസാരിക്കാൻ അറിയുന്ന, മാന്യമായി പ്രതികരിക്കാൻ അറിയുന്നത് നിങ്ങളുടെ മക്കൾക്ക് അറിയില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് നാണാവുന്നില്ലേ? തൊട്ടുപുറകെ നിൽക്കുന്ന ആ സ്ത്രീക്ക് എത്ര വയസ്സുണ്ടെന്ന് എനിക്കറിയില്ല. എന്താണ് ഇത്രയും കാലത്തെ പ്രായം കൊണ്ട് നിങ്ങൾ നേടിയെടുത്തത്? അപ്പൊ ആളുകൾ പറയുന്നത് ശരിയല്ലേ? പ്രായമായതുകൊണ്ടൊന്നും ഒരാൾക്കും വിവരം ഉണ്ടാകണമെന്നില്ല. നിങ്ങൾ വിവരമാണ് ഈ കാണിക്കുന്നത്. ഇനി തിരുവനന്തപുരത്തെ പറയുന്നു, കൊല്ലം ജില്ലയെ പറയുന്നു, തെക്കനെ പറയുന്നു, വടക്കനെ പറയുന്നു എന്നും പറഞ്ഞൊന്നും വരല്ലേ. ഇല്ലാത്ത കാര്യങ്ങളൊന്നും ആരും ഇവിടെ പറഞ്ഞിട്ടില്ല. കൊല്ലം ജില്ലയെ പറയുന്നുണ്ടെങ്കിൽ അവിടുത്തെ ആളുകളുടെ കയ്യിലിരിപ്പിന്റെയാ, എറണാകുളം ജില്ലയെ പറയുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ആളുകളുടെ കയ്യിലിരിപ്പിന്റെ. അത് സ്വന്തമായിട്ട് ശരിയാക്കാൻ നോക്കുക. പറയുന്നവരെ തല്ലുക എന്നുള്ളതല്ല അതിനുള്ള മര്യാദ. Vedan വളരെ വ്യക്തമായിട്ട് നിങ്ങൾ ഈ ചെയ്തതൊക്കെ മോശമായി എന്നാ പറയുന്നത്. നിങ്ങൾ വേടന്റെ ഫാൻസ് ആണോ? എന്തിനാ പിന്നെ അയാൾ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഈ വീഡിയോയിലെ പെൺകുട്ടി ഇത് കാണുകയാണെങ്കിൽ എനിക്ക് കുട്ടിയോട് ഒരു കാര്യമേ പറയാനുള്ളൂ. പ്രതികരിക്കേണ്ടത് ഇങ്ങനെയല്ല കേട്ടോ. ചെളി വാരി എറിയാതെയും വൃത്തികേട് പറയാതെയും പ്രതികരിക്കാം. പ്രതികരിക്കേണ്ട കാര്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് കാര്യകാരണം, ഇത് അറിഞ്ഞിട്ട് പ്രതികരിക്കുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭൂഷണം. എന്താ പറയാ, ബുദ്ധിയുള്ള ആൾക്കാരുടെ ഒരു രീതി അങ്ങനെയാണ്. കാര്യകാരണങ്ങൾ അറിയാതെ ചുമ്മാ ചെളിവാരി എറിയുന്ന, ഇതേപോലെ കിടന്ന് ഷോ ഓഫ് കാണിക്കുന്നു, അത്ര നല്ല കാര്യമല്ല. പിന്നെ വീട്ടിൽ പറയാതെ വീട്ടുകാരോട് പറയാതെ ഇങ്ങനെയൊക്കെ നിരങ്ങാൻ പോകുമ്പോൾ മിനിമം അവിടെ ക്യാമറ ഉണ്ടോ എന്നെങ്കിലും നോക്കണം. വീട്ടിൽ പറയാതെ വന്നതാണെന്നും വലിയ ക്രെഡിബിലിറ്റി ആയിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. അറ്റ്ലീസ്റ്റ് നിങ്ങളെ വീട്ടിൻ്റെ ഉള്ളിൽ മര്യാദ ഒരു കമ്മ്യൂണിക്കേഷൻ പോലും നടക്കുന്നില്ല എന്നുള്ളത് എന്തിനാ നാട്ടുകാരെ അറിയിക്കുന്നത്? പിന്നെ രണ്ടാമതൊരു കാര്യം പറയട്ടെ, കുട്ടി വേടന്റെ ഫാനാണോ? യഥാർത്ഥത്തിൽ Vedan എഴുതുന്ന വാക്കുകളുടെ അർത്ഥം കുട്ടിക്ക് അറിയാമോ? അറിയുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പെരുമാറുന്ന ഞാൻ വിചാരിക്കുന്നില്ല. ലോകത്ത് നടക്കുന്ന വാറിനെ പറ്റിയും ലോകത്ത് നടക്കുന്ന അനീതിയെ പറ്റിയും വേൾഡ് വൈഡ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളെ പറ്റിയും Vedan എഴുതിയിട്ടുണ്ട്. ഭൂമി ഞാൻ വാഴുന്നിടം എന്ന് പറഞ്ഞൊരു ഒരു കവിതയുണ്ട് വേടന്റെ. അതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടോ? മനസ്സിലായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ അയാൾ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കി ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇത്ര വൃത്തികെട്ട രീതിയിൽ, ഇത്രയും തരം താഴ്ന്ന രീതിയിൽ, ഇത്രയും ബോധമില്ലാതെ നിങ്ങൾ പെരുമാറില്ല. അത്യാവശ്യം നാട്ടിൽ നടക്കുന്ന എന്താണെങ്കിലും അറിഞ്ഞിട്ട് നാളെ നാളെ നാളെയുടെ ഭാവികളാണെന്ന് പറയുമ്പോൾ മിനിമം നിങ്ങളുടെ വൾണറബിലിറ്റീസ് അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള കുഴപ്പങ്ങൾ നാലുപേരെ കാണിക്കാമെങ്കിലും ഇരിക്കും. ഓക്കെ, നമസ്കാരം.